അത്രേ ഉള്ളോ? ഒരു കാര്യം, ഇന്റർവ്യൂ ചെയ്യുമ്പോ അബദ്ധമൊന്നും വായത് വീണു പോകരുത്.
വിവാഹത്തിന് മുമ്പ് രണ്ട് പ്രണയങ്ങൾ സാറിനുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ നിഷേധിക്കുക?
അപ്പൊ നീ വിളച്ചെടുക്ക.
ആ രണ്ട് പ്രണയങ്ങളെ സാർ സ്വന്തമാക്കുകയും ചെയ്തു. സത്യമാണോ അല്ലയോ?
അത് പറഞ്ഞേരെ കുട്ടി.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാ വാ തുറക്കുന്നത്.
അല്ല, വിവാഹത്തിന് മുമ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ അതിലേ വിശ്വസിക്കുന്നുള്ളൂ. വിവാഹത്തിന് ശേഷമുള്ള പ്രണയത്തിലെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
തല ഇവിടെ ഇരിക്കുമ്പോ വാലിരുന്ന് അനങ്ങല്ലടാ.
അമ്മേ. ശരിക്കും പറഞ്ഞാ സാറ് മുഴുവൻ സ്കെച്ച് ചെയ്തിട്ടാണ് ചേച്ചിയുടെ.
അതെ അതെ.
ഇച്ചായൻ അങ്ങനെയാ, നീ അത് മറന്നാളാ.
സ്കെച്ച് ചെയ്തെന്ന് പറഞ്ഞാൽ സി ഇത് ചിന്തിക്കുന്നേ തെറ്റൊന്നുമില്ലല്ലോ.
Correct.
വേറൊരു വലിയ സത്യം ഞാൻ കൊച്ചിനോട് പറയട്ടോ.
ആ, അല്ലാതെ ഒറ്റ നോട്ടത്തിൽ കണ്ടിട്ട് ആ കൺ ഓ, ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിന്റെയും നീളത്തിന്റെയും വീതിയുടെ അളവിൽ പ്രേമിക്കുന്നവനെ മരമണ്ടനല്ലേ വിളിക്കേണ്ടത്?
Yes.
എടോ, നിങ്ങൾ ഇമ്മാതിരി ഒരു മുറ്റനവാന്ന് ഞാൻ അറിഞ്ഞില്ല.
എന്റെ അമ്മയും ഞങ്ങളൊക്കെ ഇപ്പൊ ഞാനും ഏഹ്, കെട്ടിയവനും കല്യാണം കഴിച്ചിട്ട് നാല് വർഷമായി.
എന്നതാടാ ഇത്? നീ ഇതിനൊക്കെ മറുപടി പറയണം.
ഞാൻ എന്നാ പറയാനാ?
ഞങ്ങളുടെ ഈ ഏജിലുള്ള കല്യാണം കഴിക്കുന്നവരോട് സാറിന് ഒരു അഡ്വൈസ് തരാൻ പറഞ്ഞ സാർ എന്തായിരിക്കും തരിക? ഇപ്പൊ എൻ്റെ അടുത്താണെങ്കിലും എന്നെ പോലെയുള്ള കുട്ടികളുടെ അടുത്താണെങ്കിലും.
ഏഹ്, നിങ്ങളെപ്പോലുള്ള കുട്ടികളോട് കല്യാണം കഴിക്കേണ്ടെന്നേ ഞാൻ പറയുള്ളൂ.
കഴിക്കണ്ടെന്നോ സാർ? അതെന്താണ് സാർ അങ്ങനെ? അതെന്താ സാർ അങ്ങനെ?
അല്ല, നിങ്ങൾ കല്യാണം കഴിച്ചില്ലേലും ഈ ഭൂമിക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല.
Thank you.
ഈ കേരളത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. സമൂഹത്തിലൊരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ നിങ്ങൾ കഴിച്ചില്ലെങ്കിലും ഞങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല.
സാറ് പറഞ്ഞത് ഞാൻ വേറൊരു രീതിയിലാണ് വായിച്ചത്. നിങ്ങൾ കല്യാണം കഴിച്ചില്ലെങ്കിലും ഞങ്ങളെ പോലുള്ള ആണുങ്ങൾക്കൊന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല, അത്ര ശല്യം ഞങ്ങൾക്ക് കുറഞ്ഞിരിക്കും. അതാണോ സാർ?
അല്ല, അത് എങ്ങനെ വേണേലും വായിച്ചോളൂ. അത്
ഞാൻ ഡബിൾ മീനിങ്ങിൽ ഒരു കാച്ചി കാച്ചി, പുള്ളിക്കത് മനസ്സിലായി തോന്നുന്നു. അതായി ഇവിടെ പൂശിയെ.
എന്റെ കെട്ടിയോൻ ഇതൊക്കെ കേട്ടിരുന്ന് സന്തോഷിക്കുക സാർ ഇത് പറഞ്ഞു.
രോമാഞ്ചം കൊള്ളുന്നുണ്ടാവും.
കുറച്ച് നേരത്തെ ഒരു നാല് വർഷം മുമ്പേ ആയിരുന്നു സാർ എന്റെ മുന്നിൽ വന്നിരുന്നെങ്കിൽ പുള്ളിയുടെ ജീവിതമെങ്കിലും രക്ഷപ്പെട്ടേന്ന് പുള്ളി.
എന്റെ പൊന്നെ, ആ കൈ ഇങ്ങട്ട് നീട്ട്, ഞമ്മളൊന്ന് പിടിച്ചു കേറട്ടെ. ആ കൈ ഇങ്ങട്ട് താ.
സാറിന്റെ പേഴ്സണൽ പ്രണയത്തെ പറ്റി ചോദിച്ച സാർ അധികം ഇന്റർവ്യൂസിൽ പ്രണയത്തെ പറ്റി ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേൾക്കാറില്ല. കൂടുതൽ യാത്രകളിലാണ് സാർ ഫോക്കസ് ചെയ്യുന്നത്.
അല്ല, ഞാൻ ഈ പ്രണയത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരാളല്ലല്ലോ.
ഇപ്പോഴത്തേക്ക് ഇത്രയും പോരായോ? ഇപ്പൊ പോ, പോടാ പോടാ.
തള്ളിസ്റ്റ് എന്നാണ് എന്നെ.
ആണല്ലേ?
കാരണം
അതെനിക്ക് മനസ്സിലായി.
അയ്യോ, ഇവൻ രക്ഷപ്പെടും.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
എന്നെ കുറിച്ച് പറഞ്ഞതൊക്കെ തള്ളായിരുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
സാറല്ല, ഒരിക്കലും അല്ല.
അത് പിന്നെ ഈ ഫ്രാഡുകളുടെ ഒരു ടെക്നിക്കാണ്. നമ്മുടെ കുടുംബ ചരിത്രത്തിന്റെ അറ്റവും മൂലം അറിഞ്ഞു വന്നിട്ട് നമ്മളെ ചീറ്റ് ചെയ്യാൻ വന്നിരിക്കുകയാണ്.